السلام عليكم ورحمة الله تعالى وبركاته الحمد لله نحمده ونستعينه ونعوذ به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له ونشهد أن لا إله إلا الله وحده لا شريك له واشهد ان سيدنا ونبينا ومنجينا ومرشدنا مصطفى محمد صلى الله عليه وسلم وشر نور مهدساتها وكل في بدعه وكل بدعه ضلاله وكل ضلاله في النار رب اشرح لي ويسر لي بسم الله ما شاء الله تعالى ان يريدني السلاح ما استطعت وما توفيقي الا بالله عليك وتلت ويهديك وقال نبينا وحبيبك المصطفى محمد صلى الله عليه وسلم الدنيا كلها مقام بخير وتعالي الدنيا المرت صالحة شفيع الورى المصطفى يا صاحب البعض كل لينا يا مطلب الحاجات أَبْدَى القادر يا قادر يا قادر يا قادر يا, يا شيخ ഏറ്റവും സ്നേഹവും ബഹുമാനവും നൽകുന്ന റസൂൽ ഉസ്താദുൽ ഹദവല മർവസ്താൽ മാഹി തിരുവാങ്ങി നമ്മെ നാല് സൂസ്താദേ സെയ്ദുള്ള സ്താദുൽ മുസ്തവത്തുള്ള ശുദ്ധ തങ്ങൾ എൻ്റെ വാപ്പമാരായ എൻ്റെ ജേഷ്ഠമാരും എൻ്റെ അനജന്മാരും എൻ്റെ ഉമ്മമാരുടെയും എൻ്റെ പെങ്ങന്മാരുടെയും കൊച്ച അഞ്ചുമാരും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രൈ കൊടുൻ ചൂടുചും

എന്റെ തങ്ങളെ ഞാൻ പറഞ്ഞു പതിനാല് ഏക്കർ ഡബ്റും ഫുള്ള് എല്ലാ പ്രാവശ്യവും നമ്മൾ ഇതിനെ വെച്ചേ ആളുകളെ ഇങ്ങനെ സ്നേഹിക്കുന്നു ഞാൻ അബീൽ അല്ലാഹുന്റെ നൂറ് ഹബീബിന്റെ മുത്തുമണികളാണ് ദരഗം വല്ല ഹറാമാക്കട്ടെ സലഗം അല്ലാഹു വാജിബാക്കട്ടെ ഇപ്പോഴും ദുആ ചെയ്യണം ഇപ്പോഴും ദുആ ചെയ്യണം അല്ലാഹുവിനോട് വാനോട് ദുആ ചെയ്യണം അല്ലാഹുവിനോട് ദുനിയാവിലെ കുറച്ച് കാര്യമേ നമ്മൾ ജീവിക്കാനുണ്ടോ എന്ന് നിന്നാൽ ഒരു 63 കൊല്ലം 50 വർഷം 80

എരിമിന്റെ സദസ്സ് എന്ന് പറഞ്ഞാൽ റോളത്തും നിന്ദിയായി ജന്യ അത് സ്വർഗ്ഗത്തിലേക്കുള്ള ഒരു ഭന്തോപ്പാണ് അല്ലേ എരിമിന്റെ മജ്ലിസ് അപ്പോൾ കറക്റ്റ് കേൾക്കണം നമ്മൾ എന്താണ് ചെയ്യുന്നത് നമ്മൾ എന്താണ് ചെയ്യുന്നത് ഇത്രാക്ഷേപങ്ങളാണ് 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 എത്ര പേരാണ് കല്ല എന്ന് വിളിച്ചത് അല്ലേ ഇവിടെ പറയാ കല്യാത്തിൽ പോയാൽ എന്നോറെ ഹബീബ് തങ്ങളാണ്

അവസ്ഥാ ദിവസം വെള്ളിയാഴ്ച ഞാൻ ഈ പെഞ്ചും

പിന്നെ കൂട്ടു കൂട്ടു മാസം ഞങ്ങൾ കൊണ്ടുവൻ അറിവൻ കൊണ്ടുവന്ന അത്ര കഷ്ടപ്പെട്ടിട്ട്

ഓയെ കുട്ടി നല്ല കുട്ടായില്ലേ ഞാൻ വലിയാ ചോദിച്ചു കുട്ടി നേരെത്തിട്ടുണ്ട് എന്നല്ലേ അത് പൊളിക്ക് നിന്നാലും എനിക്ക് കഷ്ടപ്പെട്ട് വന്നതാണ് ചിത്രം ഞാൻ അഞ്ചു മാരക്കു ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് നന്നൊന്നും സ്വതൊന്നും സാധാരണ ഉണ്ടാവില്ല तैयार નું કહેനി ആരും നോക്കണ്ട ആഹർ അല്ലാഹു ഇപ്പോ നമ്മൾ നമ്മൾ ഇപ്പോ എന്ന സന്തോഷം ഇപ്പോ നമ്മൾ വലിയ സന്തോഷം ആരും നോക്കേണ്ട ഇതി അതുകൊണ്ട് അറിയാം велиയായി ചരിന്ദന്റെ നേതൃത്വത്തിൽ വലിയയിച്ച ഒരാൾ ജെർത്ത് കൊണ്ട് വന്നിട്ടുണ്ട് വലിയ समिति ആയിട്ട് ഒരു സംഗേല്പ്പെട്ടിന്റെ കഴിയുകളാ ഇത് നിന്നോട് പറഞ്ഞു ഈ പൈസ നിങ്ങൾ അപ്പ എട്ടി മക്കൾക്ക് കൊടുക്കണം ഈ പണം നിങ്ങൾ എട്ടി മക്കൾക്ക്